കോഴിക്കോട് പേരാമ്പ്രയിൽ പോലീസ് ലാത്തിചാർജിലും കണ്ണീർ വാതകം പ്രയോഗിച്ചതിലും ഷാഫി പറമ്പിൽ എം പിക്കും കോൺഗ്രസ് നേതാക്കൾക്കും പരിക്കേറ്റതിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. കോഴിക്കോട് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ രാത്രി നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. ഇന്നും വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ നടക്കും. വൈകിട്ട് പേരാമ്പ്രയിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും.
Perambra C K G college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പിന്നാലെയാണ് യു ഡി എഫും എൽ ഡി എഫും ഇന്നലെ വൈകിട്ട് പേരാമ്പ്രയിൽ റാലി സംഘടിപ്പിച്ചത്. റാലികൾ നേർക്കുനേർ വന്നതോടെ സംഘർഷമായി. ഇതിനിടെ പോലീസിന്റെ ലാത്തിചാർജിലും കണ്ണീർവാത പ്രയോഗത്തിലും ഷാഫി പറമ്പിൽ എം പിക്കും നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു.
ഒരു തിരിയുമ്പോഴേക്കല്ലേ ഇദ്ദേഹത്തെ അടിക്കുന്നത്. എം പി ഷാഫി പറമ്പിൽ ആരാ പറയുന്നത്? ആരാണത് പറ.
ഷാഫി പറമ്പിലിനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് ലാത്തി ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചുവെന്ന് ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ പറഞ്ഞു.
ലാത്തി കൊണ്ട് ഒന്നല്ല രണ്ട് തവണ അടിച്ചു. പിന്നെ ഷാഫി പറമ്പിലിനെ അറിയാതെ അടിച്ചെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഷാഫി പറമ്പിലും ഞാനും അവിടെ പോയത് അവിടെ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ സമാധാനപരമായി പിരിച്ചുവിടാനാണ്. അതിന്റെ ശ്രമത്തിനിടെയാണ് പോലീസിന്റെ പ്രൊവോക്കേഷൻ.
ഇതോടെ യൂത്ത് കോൺഗ്രസ് രാത്രി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും തൊടുപുഴയിലും നടന്ന മാർച്ചിൽ സംഘർഷമുണ്ടായി. കൊല്ലം ചവറയിലും പാലക്കാടും കൽപ്പറ്റയിലും മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലും യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചു.
അടിച്ചമർത്താൻ നോക്കേണ്ട.
ഇന്ന് കോഴിക്കോട് I G ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ സംഗമം നടക്കും. M K Raghavan M P നേതൃത്വം നൽകും. വൈകിട്ട് പേരാമ്പ്രയിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. അതേസമയം മൂക്കിന് പരിക്കേറ്റ ഷാഫി പറമ്പിലിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.